ഞാനിത് നിൽക്കുന്നത് നമ്മുടെ നാട്ടിൽ അത്ര സുപരിചിതമല്ലാത്ത രണ്ട് അതിഥികളെ പരിചയപ്പെടുത്താനാണ്. വളരെ സന്തോഷത്തോടെ ഈ അതിഥിയെ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഈ അതിഥി എന്ന് പറയുന്ന ഒരു അമ്മയും ഒരു കുട്ടിയാണ്. ഈ കുട്ടി വന്നിട്ട് വെറും മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് പനയം പഞ്ചായത്തിലെ അമ്പഴവയലിനോട് ചേർന്നാണ്. നമുക്ക് കാണാം. ഈ അമ്മയും കുട്ടിയുടെയും ഉടമസ്ഥരായി രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് അവരുടെ ചോദിച്ച് മനസ്സിലാക്കാം അവരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നമസ്കാരം, എന്താ പേര്, എന്ത് ചെയ്യുക?
ആ, എൻ്റെ പേര് സജിത്ത്. ഞാനിപ്പം വർക്ക് ചെയ്യാണ് മറ്റേ എസ് എസ് സിയുടെ ഓഫീസിൽ എക്സാം കോർഡിനേറ്ററായിട്ട്.
ആണല്ലേ. അമ്മയുടെ പേരെന്താ?
ഗീത.
ഗീത. ഓക്കെ. ഈ അതിഥി വന്നിട്ട് ഇപ്പം എത്ര നാളായി ഇവിടെ?
ഇപ്പോൾ ഇവിടെ വന്നിട്ടൊരു പത്ത് മാസത്തോളമായി.
പത്ത് മാസം. എവിടെ നിന്നാണ് ഇത് മേടിച്ചുകൊണ്ടേ?
ഞാൻ ഗുജറാത്ത്.
ഗുജറാത്തിൽ നിന്ന്. ഡയറക്റ്റ് പോയി എടുത്തതാണോ അതോ
അല്ല, നമുക്ക് പരിചയത്തിലൊരു ചേട്ടനുണ്ട്, പുള്ളിക്കാരൻ വഴി നമ്മളിവിടെ എത്തിച്ചതാണ്.
മേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണോ അതോ ഇവിടെ വന്നിട്ടാണ് കൊണ്ടുവന്നത്?
ആ, അവിടുന്ന് സ്റ്റഡി ചെയ്ത് കൊണ്ടുവന്നതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ കോംപ്ലിക്കേഷൻ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ഇണ ഇണക്കി ഇണക്കിയെടുക്കാൻ ഒരു പാട്, പിന്നെ കുഴപ്പമില്ല.
കുട്ടി വന്നിട്ട് എന്തായി ഇപ്പം?
കുട്ടി വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ദിവസത്തോളം ആയതേ ഉള്ളൂ.
മൂന്ന് ദിവസത്തോളം. ഈ ഡെലിവറി എന്തെങ്കിലും കോംപ്ലിക്കേഷനോ കാര്യങ്ങളോ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനൊന്നുമില്ല, എല്ലാം ആ നമ്മൾ തന്നെ.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. നിങ്ങൾ തന്നെയാണോ എല്ലാം ചെയ്തതും? അമ്മയും മോനും മാത്രം രണ്ട് ആണോ?
ആ, അമ്മ ഞാനും മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയാണ് ഇതിന് ഫുഡ് കൊടുക്കുന്നതൊക്കെ?
ഫുഡ് നമ്മൾ കൊടുക്കുന്ന തവിട്, പിന്നെ അതിൻ്റെ പെല്ലറ്റുണ്ട്, പിന്നെ ഇപ്പം അതിൻ്റെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, കാൽസ്യം.
കൊടുക്കുന്നുണ്ട്. ഡോക്ടർമാരാരെങ്കിലും?
ആ, ഡോക്ടറെ കോൺടാക്ട് ചെയ്തിട്ടാണ് നമ്മൾ മേടിച്ചത്.
ആണല്ലേ. വന്ന് നോക്കി എങ്ങനെ ചെയ്തോ? വന്ന്
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പം ഇതിന് സ്പെഷ്യലായിട്ടുള്ള ഡോക്ടറുണ്ട്, പുള്ളി ചെന്നൈയിലാണ്. അപ്പോൾ പുള്ളി വഴി ഓരോന്ന് സംസാരിച്ച് ആ കോൺടാക്ട് ചെയ്തിട്ട്.
കോണ്ടാക്ട് ഫോണിൽ കോണ്ടാക്ട് ചെയ്തോ അതോ കോണ്ടാക്ട് ചെയ്തിട്ട്? ഓക്കെ. അപ്പം ഇത് കൊണ്ടുവന്നതിന് ശേഷം ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടോ അതോ വീട്ടിൽ നിർത്താൻ വേണ്ടി മാത്രം ഒരു?
ഇല്ല, നമ്മൾ ഈ ഉത്സവ പ്രോഗ്രാമും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ നമ്മളൊരു ക്രേസിന് വേണ്ടി മേടിച്ച് അത്രേ ഉള്ളൂ.
എത്രത്തോളം വിലയായിട്ടുണ്ടോ മേടിച്ചപ്പോൾ അന്ന്?
അന്നൊരു ഒരു രൂപ അടുപ്പിച്ച.
ഒരു ലക്ഷം രൂപയ്ക്കകത്തായിട്ടുണ്ടല്ലേ.
ആ
അപ്പം വളരെ സന്തോഷം തോന്നുന്നുണ്ടോ അപ്പോൾ?
ആ സന്തോഷം.
ഒരാളും കൂടെ ആയപ്പോഴത്തേന് ഇനി എൻ്റെ കളിയും ചിരിയൊക്കെ
ആ, ഇപ്പം തന്നെ കുരുത്തക്കേടാ.
കുരുത്തക്കേടാണ്. അമ്മ നോക്കുമോ അങ്ങനെ? അമ്മ അമ്മയാ നോക്കുന്നത്.
മോനിവിടെ ഇല്ലാത്തപ്പോൾ ഞാൻ നോക്കും.
കുഴപ്പം വല്ലതും ഇണങ്ങി ഇണങ്ങാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആണോ?
ഞാനെവിടെയെങ്കിലും പോകുമ്പോൾ ഫുഡാണ് കൊടുക്കുന്നത് അമ്മയാണ്.
അമ്മ എന്നാണ് കുഴപ്പം. ഇതുവരെ ഉപദ്രവമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? അമ്മ വളരെ ഹാപ്പിയാണോ ഇപ്പം?
ഹാപ്പിയാണ്.
എന്തൊക്കെയുണ്ട് ഈ ഈ കുതിരയല്ലാതെ വേറെ എന്തൊക്കെയാണ് അവിടെ
ഇല്ല, ഇവിടെ ഇപ്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ ഒരു പട്ടിക്കുട്ടി മാത്രമേ ഉള്ളൂ.
നേരത്തെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു, പൂച്ചയും പട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ശരി. അപ്പം വളരെ സന്തോഷത്തോടെ കൊണ്ടു നടക്കുന്നൊരു സംഭവം തന്നെ അല്ലേ?
ആ, പണ്ട് തൊട്ടേ ഇതിനൊരു ക്രേസാണ്.
ആഗ്രഹത്തോടെ ക്രേസാണ്. എന്നാൽ എല്ലാം ഉണ്ടോ? പട്ടിയും പൂച്ചയും മീനും എല്ലാം ഉണ്ടായിരുന്നില്ലേ?
ആ, എല്ലാം ഉണ്ടായിരുന്നു.
ഇതൊരു വരുമാന മാർഗമായിട്ട് നോക്കുന്നുണ്ടോ അതോ ഒരു ഹോബിയായിട്ട് മാത്രമേ കാണുന്നുള്ളൂ?
ക്രേസ് മാത്രം, പിന്നെ വരുമാനം കിട്ടും എന്തായാലും, നന്നെന്തായാലും കിട്ടും, രണ്ടും നടക്കും.
രണ്ടും.
ഇതിപ്പം പിന്നെ ഇത് ഇനി എന്താണ് ഇതിനെ കൊണ്ട് വേറെ പരിപാടിക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടോ?
ആ ഇനിയിപ്പോൾ കുട്ടി
നമ്മൾ ഈ ബീച്ചിലൊക്കെ കൊണ്ടുപോയി പരിപാടിയൊക്കെ നടത്താറുണ്ടോ?
ആ അങ്ങനെ സവാരിക്കൊക്കെ പോകാറുണ്ട്.
അങ്ങനെയൊക്കെയുള്ള സവാരിയുണ്ട്.
അതിൻ്റെ ഇതെല്ലാം ഓക്കെ ആയിരിക്കുക. പിന്നെ ഇതിപ്പോൾ ഒരു ഇനി വളർന്ന് വരാൻ ഒരു മൂന്ന് വർഷം എടുക്കും. കുട്ടി അതിൻ്റെ പുറത്ത് ആൾ കയറണമെന്നുണ്ടെങ്കിൽ മൂന്ന് കൊല്ലത്തോളമാകും.
അമ്മയ്ക്ക് എത്ര പ്രായമായിട്ടുണ്ടാവും ഇപ്പം?
അമ്മയ്ക്ക് ഇപ്പോൾ ഒരു നാല് വയസ്സ് പ്രായമായിട്ടുണ്ട്.
നാല് വയസ്സ്. നാല് വയസ്സ്. കുതിരയെ നമ്മളിങ്ങനെ വീട്ടിൽ വളർത്തുന്നതിന് എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളോ ഒക്കെ വേണോ പ്രത്യേകിച്ച്?
ആ അപ്പം നമുക്കിപ്പം ഗവൺമെൻറ്റിൻ്റെ ഇതായിട്ട് നമുക്ക് കഴിഞ്ഞൊരു മാസം സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ ഞാനും പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ ഇതിൻ്റെ ഒരു ടീമുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് നമ്മളിപ്പം മേയർക്കൊരു പേപ്പർ കൊടുത്തിട്ട് കോർപ്പറേഷൻ്റെ ഇതിൽ നമ്മൾ ബീച്ചിൽ സവാരിക്കുള്ള പെർമിഷൻ എല്ലാം ഓക്കെ ആയിരിക്കുക. അപ്പം ഞങ്ങളൊരു മൂന്നാല് ടീമുണ്ട്, ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനിപ്പം ഉത്സവം, കല്യാണം, അങ്ങനെയുള്ള ഫോട്ടോഷൂട്ട് കാര്യത്തിനൊക്കെ ആവശ്യക്കാർ വരാറുണ്ട്. നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിപ്പം ആ ഒരു ഇതിൽ നമ്മൾ കൊടുക്കാറുണ്ട്. പരിചയക്കാരും തോനെ എല്ലാവരും വരാറുണ്ട്. അങ്ങനെ ഒരു ഇതിൽ നമ്മൾ പോകുന്നു, കൊണ്ടുപോകുന്നു.
കൊണ്ടുപോകുന്നു. നമ്മൾ തന്നെ കൊണ്ട് കൊടുക്കും, അവിടെ സ്പോട്ടിൽ എത്തിക്കും.
ആ നമ്മൾ ആ നമ്മൾ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും.
നമ്മൾ നമ്മളെ വിളിച്ച് നേരത്തെ പറയണമെന്നുള്ളൂ അല്ലേ?
ആ കോണ്ടാക്ട് ചെയ്താൽ
പ്രസവിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ട് മാസം കൂടെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കും ബന്ധപ്പെടാം. ഫോട്ടോഷൂട്ടുകൾക്കും ഈ ഉത്സവങ്ങൾക്കുമായിട്ട് ബന്ധപ്പെടാം. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കാണിക്കുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് എന്തോരം ചിലവ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത്?
നമ്മൾ ദിവസമായിട്ട് കൂട്ടിയിട്ടില്ല. ഒരു മാസം എന്തായാലും ഒരു അഞ്ച് രൂപ അടുപ്പിച്ച് എന്തായാലും ചിലവ് വരുന്നുണ്ട് ഫുഡിന് മാത്രം.
ചിലവ് വരുന്നുണ്ട് ഫുഡിന് മാത്രമായിട്ട്. എന്തൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത്? ഫുഡ് എന്തൊക്കെയാണ്?
തവിട്, പെല്ലറ്റ് നമ്മൾ മിക്സ് ഫീഡ് കൊടുക്കാറുണ്ട്.
മറ്റേ ഗ്രാസും
ആ പിന്നെ പുല്ല് കൊടുക്കാറുണ്ട്, വൈക്കോൽ കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം ഡെലിവറിക്ക് ശേഷം നമ്മൾ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് മരുന്നും എല്ലാം കൊടുക്കുന്നുണ്ട്. തള്ളയ്ക്ക് പാല് വരാനായിട്ടുള്ളത് എല്ലാം കൊടുക്കുന്നുണ്ട്.
അതിലിപ്പോൾ ആൾ ഹെൽത്തി ആണല്ലോ അല്ലേ?
ആ ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല.
നോർമലി അമ്മയും കുട്ടിയും കുഴപ്പമൊന്നുമില്ല.
രണ്ട് അമ്മയും കുട്ടിയും കുഴപ്പമൊന്നുമില്ല. ആ അമ്മ ഈ മോൻ ഇത്രയും ക്രേസായിട്ട് നിൽക്കുമ്പോൾ ഇതിനൊക്കെ മേടിച്ചു കൊടുക്കാൻ എന്താണ് ഒരു പ്രചോദനം? എന്താ സംഭവം?
കൊച്ചുനാൾ
സാധാരണഗതിയിൽ ഈ കുതിരയൊക്കെ മേടിച്ചു കൊടുക്കുന്ന ഒരു അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആ.
നമ്മൾ പട്ടിയും പൂച്ചയൊക്കെ മേടിച്ചു കൊടുക്കുമെന്നല്ലാതെ എന്താണ് ഇതിനൊരു പ്രചോദനം?
ഉം, ഉം, ഉം. ഉം.
എന്താ സംഭവം?
കൊച്ചുനാൾ തൊട്ടേ പട്ടിയും പൂച്ചയൊക്കെ വളർത്തി. അത് അച്ഛനുള്ള സമയത്ത് പട്ടികളൊക്കെ ഒരുപാട് വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പം കുതിര വേണമെന്ന് പറഞ്ഞ് ബഹളമായിട്ട് ഒരു ആഗ്രഹം പോലെ വന്ന് പറഞ്ഞ് അങ്ങനെ ആഗ്രഹമല്ലയോന്ന് വിചാരിച്ച് സാധിച്ചു കൊടുത്തതാണ്.
സന്തോഷമായില്ലേ അപ്പം? ഇപ്പോൾ ഒരു പുതിയ അതിഥിയും കൂടെ വന്നപ്പോഴത്തേനും നല്ല സന്തോഷമായില്ലേ?
സന്തോഷം ഒക്കെ ഉണ്ട്. എന്തും വിചാരിച്ചാൽ സാധിക്കുന്നൊരു സ്വഭാവമാണ്, അതുകൊണ്ട് സാധിച്ചു.
ഇത് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
മുകളിൽ കയറി സവാരി നടത്തിയിട്ടില്ല, മോൻ മാത്രമേ നടത്തിയിട്ടുള്ളൂ.
മാത്രമേ വിട്ടുള്ളൂ.
മിക്കവാറും ഒക്കെ വെളിയിലൊക്കെ കൊണ്ടുപോകുമോ?
ആ ഞാനിതിനെ ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ കെട്ടിയിടാൻ പറ്റില്ലല്ലോ, പുറത്തൊക്കെ
അതിൻ്റെ എങ്ങനെയാണ് അപ്പം നമ്മൾ കെട്ടിയിടാതെ നമ്മൾ ഡെയിലി കൊണ്ട് വെളിയിൽ കൊണ്ടുപോയി സവാരി നട നടത്തിക്കാനോ ഒക്കെ
ആ നടത്തിക്കാനോ ഓടാനോ കൊണ്ടു. പിന്നെ ഇതിപ്പം ലാടം അടിച്ചിട്ടില്ലാത്തതുകൊണ്ട് പുറത്തിറക്കാറില്ല.
അധികം പോയില്ല. അതിന് മുമ്പ്
അതിന് മുമ്പ് ലാടം ഉള്ളപ്പോൾ നമുക്ക് റോഡിൽ ഓട്ടിക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം കുതിരകളെ റോഡിൽ ഓട്ടിച്ചുകൂടാ, അതിൻ്റെ കാലിന് ജോയിൻറ്റ് പെയിനൊക്കെ വരും.
ഇതിന് അപ്പം ഈ മുകളിൽ കയറി ഇരുന്ന് തന്നെയാണ് ഓടിക്കുകയും കൊണ്ടുപോകുമ്പോഴെല്ലാം?
ആ ഓട്ടിക്കാറുണ്ട്.
കൊണ്ട് പോയിക്കോളും, അതെല്ലാം കറങ്ങും.
പേടിയൊന്നുമില്ല?
പേടിയൊന്നുമില്ല.
ഇല്ലല്ലേ? ഇത് പിന്നെ ഇത് ഹൗസ് റൈഡിങ് പഠിച്ചിട്ടുണ്ടോ? അത് ഹോഴ്സ് റൈഡിങ് പഠിച്ചത്
ആ നമുക്ക് നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ ഒരു ചേട്ടനുണ്ട്. പുള്ളിക്ക് ഇതാണ് ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പുള്ളി വഴി നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പ്രസവ സമയത്ത് പിന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്നോ, അതോ നോക്കി നമ്മളിലെ പശുവൊക്കെ പ്രസവിക്കാൻ സമയത്ത് നമ്മളിങ്ങനെ നോക്കിയിരിക്കുമല്ലോ, അതേ കണക്ക് വെയിറ്റിംഗ് ആയിരുന്നോ അതോ?
ഇല്ല, അങ്ങനൊന്നും അങ്ങനൊന്നും ഇല്ലായിരുന്നു. നമ്മളിപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പേ ഒരു ഇത് വന്നിട്ട് ഞാനിവിടെ കൂട്ടിൽ വൈക്കോലൊക്കെ ഇട്ട് ബെഡ് പോലെ ആക്കി വെച്ചായിരുന്നു. കാരണം കിടക്കാനും അങ്ങനെയൊക്കെ. രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ ഒരു രാത്രിയിൽ ഞങ്ങൾ താമസിച്ച് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പം പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ലേറ്റായിട്ട് എണീക്കുന്നത്. സാധാരണ രാവിലെ ഫുഡിന് വേണ്ടി കരഞ്ഞ് വിളിക്കാറുണ്ട് നമ്മളെ. അപ്പോൾ പിറ്റേന്ന് അനക്കവും കരച്ചിലൊന്നും കേൾക്കാത്തതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. നമ്മൾ ലേറ്റായിട്ട് ഇറങ്ങി ഉറങ്ങി ഉറക്കം എണീറ്റത്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണ് കൂട്ടിൽ ഒരു കുട്ടി കിടക്കണ കണ്ടതും ആ ഒരു ഇതിൽ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ആ ഒരു ഇതിലായിരുന്നു.
ആ സമയത്തെ ഒരു സന്തോഷം ഒന്ന് വലിയ സന്തോഷമായിരുന്നു.
സന്തോഷമൊക്കെ ആയിരുന്നു.
ഇതിനെ കൊണ്ട് ഇവിടെ റോഡിലോട്ടൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ ഈ ആൾക്കാരുടെ റിയാക്ഷൻ എന്തൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു?
ആ എല്ലാവരും കൗതുകമായിട്ട് നോക്കും. കാരണം ഇവിടെ അങ്ങ് ഈ ഏരിയയിലങ്ങ് ഇതിനെ ഇതണക്കൊരു സാധനം കണ്ടിട്ടില്ല എല്ലാവരും. എല്ലാവരും ഈ kollam ബീച്ചിലൊക്കെ പോകുമ്പോൾ അവരുടെ പിള്ളേരെ അതിൻ്റെ പുറത്ത് കയറ്റുന്നതിന് അവിടെ നൂറ് രൂപയൊക്കെ മേടിച്ചിട്ടാണ് അവർ കയറ്റുന്നത്. അപ്പോൾ ഇതിലെ കൂടെയൊക്കെ പോകുമ്പം ആ ഒരു ഇതിലുണ്ട്. എല്ലാവരും കൗതുകത്തോടെ നോക്കുകയൊക്കെ ചെയ്യും.
വന്ന് അടുത്ത് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു.
ആ തൊടാറും ഫോട്ടോ എടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ ആൾ വലിയ ശല്യമൊന്നുള്ള ആളല്ല. ഇപ്പം ചെറിയൊരു ഇതുണ്ടായിരുന്നേ ഉള്ളൂ. കാരണം പ്രസവിച്ചതിൻ്റെ ആ ഒരു ഇതിലൊക്കെ കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട്.
ഡെലിവറി കഴിഞ്ഞതിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു ആഗ്രഹം വീട്ടുകാരത്ത് പറഞ്ഞ് സമ്മതിപ്പിച്ച് അതിനേക്കാളുപരി ഇപ്പം ഇരട്ടി മധുരം നേടിയിരിക്കുകയാണ് സജിത്ത്. സജിത്തിന് മുമ്പോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Wish all the very best. Okay.